ഇന്ന് നമുക്ക് നല്ല അടിപൊളി ഒരു ബിരിയാണി ഉണ്ടാക്കട്ടോ. അപ്പോൾ ചിക്കൻ ബിരിയാണിയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. സാധാരണ നമ്മൾ സവാളയൊക്കെ വഴറ്റിയിട്ടല്ലേ ബിരിയാണി ഉണ്ടാക്കുക. ഇന്ന് നമ്മൾ സവാളയൊക്കെ ഫ്രൈ ചെയ്തിട്ടാണ് കേട്ടോ ബിരിയാണി ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ മസാല നല്ലൊരു ടേസ്റ്റുമാണ്. അപ്പോൾ പെട്ടെന്നൊരു തട്ടിക്കൂട്ട് ബിരിയാണിയാണ് കേട്ടോ. സ്കൂളില്ലാത്തൊരു ദിവസമാണ് ഞാനിത് ഉണ്ടാക്കുന്നത്. ഐഫക്കുട്ടിക്ക് ബിരിയാണി വേണമെന്ന് പറഞ്ഞപ്പം എന്താ തൈരൊന്നുമില്ല ഇനി. അപ്പോൾ അതൊക്കെ അവൾ കടയിൽ പോയി കൊണ്ടുവന്നു കേട്ടോ. അപ്പോൾ ഞാൻ വേഗം ബിരിയാണി ഉണ്ടാക്കുകയാണ്. അഞ്ച് സവാള തൊലി കളഞ്ഞ് ഒന്ന് കഴുകി സ്ലൈസർ മുട്ടൊന്ന് സ്ലൈസ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ നമ്മളെ ബിരിയാണി പോട്ട് ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും ഒരു സ്പൂൺ നെയ്യും കൂടെ ചേർത്തിട്ട് സവാള അതിലിട്ടിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ രണ്ട് പ്രാവശ്യമാക്കി ഇട്ടിട്ടാണ് കേട്ടോ സവാള ഫ്രൈ ചെയ്തെടുത്തത്. പിന്നെ ചിക്കനൊക്കെ കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാനൊരു പാത്രത്തിൽ ഇട്ട് കൊടുത്ത് അതിലേക്ക് ഒരു സ്പൂൺ കാശ്മീരി മുളക് പൊടി, പിന്നെ ബിരിയാണി മസാല, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, പെരിഞ്ചീരകം പൊടിച്ചത്, പിന്നെ ആവശ്യത്തിന് ഉപ്പ്, ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ചതച്ചത് അതൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളിപ്പോൾ ഫ്രൈ ചെയ്ത് വെച്ച സവാള ഉണ്ടല്ലോ, ആ സവാള കൈകൊണ്ടൊന്ന് പൊടിച്ചിട്ട് ഒന്നിങ്ങനെ ഞെരടി കൊടുക്കട്ടോ. എന്നിട്ട് അതും അതിലേക്ക് ചേർത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഒക്കെ കൂടെ കൈ വെച്ചിട്ട് നല്ല രീതിയിൽ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി ഇതിലേക്ക് ഒരു ചെറുനാരങ്ങൻ്റെ നീരും അതുപോലെ തന്നെ ആവശ്യത്തിനുള്ള തൈരും കൂടെ ചേർത്ത് കൊടുക്കാം. തൈരൊക്കെ നമ്മൾ പുളിക്കനുസരിച്ചിട്ട് നോക്കിയിട്ട് ചേർക്കാം കേട്ടോ. ചില തൈര് നല്ല പുളി ഉണ്ടാവും, ചിലത് പുളി കുറവാവും. അങ്ങനെ മസാല റെഡിയാക്കിയിട്ടുണ്ട്. ഒരു പത്ത് മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ സവാള ഫ്രൈ ചെയ്തെടുത്ത ആ ഒരു ഓയിലുണ്ടല്ലോ, ഓയിലല്ല വെളിച്ചെണ്ണയും നെയ്യിൻ്റെ ആ ഒരു മിക്സ് അതിലിട്ടിട്ട് ഈ ഒരു മസാല കുറച്ച് സമയം ഒന്ന് അടച്ചു വെച്ചു. പിന്നെ തുറന്ന് നോക്കിയിട്ട് തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ എന്താ ബിരിയാണി സാധാരണ ഉണ്ടാക്കുമ്പോൾ കൈമ റൈസ് വെച്ചിട്ടാണ് ഉണ്ടാക്കല്. ഈ ഒരു റൈസിൻ്റെ പേരെന്താണെന്ന് ഞാൻ നോക്കിയിട്ടില്ല കേട്ടോ. അത് ഞാൻ കഴുകി വെള്ളത്തിലിട്ടിട്ടുണ്ട്. പിന്നെ അതാ നമ്മൾ ചിക്കനൊക്കെ ദാ ചിക്കനിലൊക്കെ വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്. നല്ല അടിപൊളി മസാലയാണ് കേട്ടോ അത്. അപ്പോൾ ആ വെള്ളം വലിയ നിന്ന് വിചാരിച്ചിട്ട് കുഴപ്പമൊന്നുമില്ല, നമുക്കിനി ദം ചെയ്തെടുക്കണ്ടേ, ആ സമയത്ത് വറ്റിക്കോളും. പിന്നെ ഞാൻ എനിക്ക് രണ്ട് തക്കാളിയും കൂടെ കട്ട് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുത്തു. പിന്നെ അടച്ചു വെച്ചിട്ട് കുറച്ച് നേരം കൂടെ ഒന്ന് ആ തക്കാളി വേവിടത് വരെ ഒന്ന് അടച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ മല്ലിയില പുതിനയില ഒക്കെ ഒന്ന് കട്ട് ചെയ്ത് ഇട്ട് കൊടുത്തു. പിന്നെ ഫ്ലെയിം ഓഫ് ആക്കി കൊടുത്തു. അപ്പോൾ അതിൽ ഇങ്ങനെ ആ ഒരു വെളിച്ചെണ്ണൻ്റെയും നെയ്യിൻ്റെ ആ ഒരു മിക്സ് ഇങ്ങനെ തെളിഞ്ഞ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞാനൊരു ബൗളിക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. നമുക്ക് ചോറ് ദം ചെയ്തെടുക്കുമ്പോഴേ അതിൻ്റെ അടിയിൽ കൂടെ ലെയർ ലെയറായിട്ട് ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ അരി ഞാൻ കുക്കറിലിട്ടിട്ട് വേവിച്ചെടുത്തിട്ടോ. പിന്നെ അതാ നമ്മൾ മസാലൻ്റെ മേലേക്ക് ആ വേവിച്ചെടുത്ത റൈസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ തന്നെ സവാളയും മുന്തിരിയൊക്കെ ഫ്രൈ ചെയ്തതൊക്കെ അതിൻ്റെ അടിയിൽ കൂടെ ഇട്ട് കൊടുത്തു. പിന്നെ മസാലയിൽ തെളിഞ്ഞു വന്ന നെയ്യിൻ്റെയും വെളിച്ചെണ്ണൻ്റെയും മിക്സ് ഉണ്ടല്ലോ, അത് ബൗളിക്ക് മാറ്റി കൊടുത്തിനല്ലോ, അതും ലെയർ ലെയറായിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ വേറെ നെയ്യൊന്നും ഞാൻ അതിലേക്ക് ചേർത്തിട്ടില്ല. അങ്ങനെ അടച്ചു വെച്ചിട്ട് അതിൻ്റെ അടപ്പിൻ്റെ ആ ഒരു ഹോൾസ് ഉണ്ടല്ലോ, അത് ഞാനൊരു വെളുത്തുള്ളി വെച്ചിട്ടൊന്ന് കുത്തി കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ മേലൊരു വെയിറ്റും വെച്ച് കൊടുത്തു. പത്ത് മിനിറ്റ് ചെറിയ തീയിലിട്ടിട്ട് അങ്ങനെ വേവിച്ചെടുത്തു. അടപ്പുമ്പോ ഇങ്ങനെ വെള്ളം ഇറ്റി വീഴുമല്ലോ, ആ ഒരു സമയത്ത് ഫ്ലെയിം ഓഫ് ആക്കിയാൽ മതി കേട്ടോ. അപ്പോൾ നല്ലോണം ആവിയൊക്കെ മേലേക്ക് കയറിയിട്ടുണ്ടാവും. അങ്ങനെ നമ്മൾ അടിപൊളിയായിട്ടുള്ള ചിക്കൻ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ ഐഫക്കുട്ടി ഇത് കഴിക്കാൻ കാത്തിരിക്കാം കേട്ടോ. അപ്പോൾ ഞാൻ വേഗം ബിരിയാണിയൊക്കെ പൊട്ടിച്ച് ഐഫക്കുട്ടിക്ക് വിളമ്പി കൊടുത്തിട്ടുണ്ട്. അപ്പം എല്ലാവർക്കും നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ.